ഇന്ന് നമുക്ക് ഹാം റേഡിയോയെപ്പറ്റി അറിയാം. അമച്വർ റേഡിയോയുടെ മറ്റൊരു വിളിപ്പേരാണ് ഹാം റേഡിയോ. വോക്കി ടോക്കി എന്ന് കേട്ടിട്ടില്ലേ? അതിൻ്റെ ഒരു കൂടിയ വേർഷൻ. മാർക്കോണിയുടെ റേഡിയോ കണ്ടുപിടുത്തത്തിന് ശേഷം കാലക്രമേണ വികസിച്ച ഒരു ടെക്നോളജിയായിരുന്നു ഹാം റേഡിയോയുടെ. മറ്റുള്ള ആശയവിനിമയ ഉപാധികളേക്കാൾ ഒരു പ്രത്യേകത ഈ ഹാം റേഡിയോയ്ക്ക് ഉണ്ട്. എന്തെന്നാൽ മറ്റുള്ള ആശയവിനിമയ ഉപാധികൾക്ക് കൂടുതൽ ദൂരത്തേക്ക് ആശയവിനിമയം നടത്തുന്നതിന് ഒരു മധ്യസ്ഥൻ്റെ ആവശ്യമുണ്ട്. ഇപ്പോഴത്തെ മൊബൈൽ ഇൻ്റർനെറ്റ് ഒക്കെ ഇത്തരത്തിൽ വർക്ക് ചെയ്യുന്ന സംവിധാനങ്ങളാണ്. പക്ഷേ ഡോർ ടു ഡോർ രീതിയിൽ സംസാരിക്കാൻ ഈ ഹാം റേഡിയോയ്ക്ക് സാധിക്കും. ഹാം റേഡിയോ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നവയാണ്. ഇതാണ് കൂടുതൽ ദൂരത്തേക്ക് സന്ദേശം അയക്കാൻ ഇവയെ സഹായിക്കുന്നത്. ഈ രീതി തന്നെയാണ് മധ്യസ്ഥനില്ലാതെ ഹാം റേഡിയോ പ്രവർത്തിക്കാൻ സഹായിക്കുന്നതും. ഇതുകൊണ്ട് തന്നെ ഹാം റേഡിയോ ഉപയോഗിക്കണമെങ്കിൽ ലൈസൻസ് വേണമെന്ന് നിയമമുള്ളത്. എല്ലാ രാജ്യങ്ങളിലുമുള്ള ഒരു നിയമമാണിത്. കാരണം രാജ്യസുരക്ഷയെ തന്നെ ഹാം റേഡിയോയുടെ ഉപയോഗം ബാധിച്ചേക്കാം എന്നുള്ള ഒരു മുൻകരുതലാണത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വരെ ഹാം റേഡിയോ ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ തന്നെ ഇങ്ങനെ നിയന്ത്രണങ്ങൾ വെച്ചുകൊണ്ട് ഒരു നിയമം വരാൻ കാരണമായ വലിയൊരു സംഭവമുണ്ടായി. അതെ, നിങ്ങൾക്കെല്ലാം സുപരിചിതമായ ടൈറ്റാനിക് ദുരന്തം. ഒരിക്കലും മുങ്ങില്ല എന്ന വാദത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ആദ്യ യാത്രയിൽ മുങ്ങിയ ടൈറ്റാനിക്കിലെ മൂവായിരത്തോളം വരുന്ന യാത്രക്കാരിൽ എഴുന്നൂറ് പേര് മാത്രമേ ജീവനോടെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അതിന് കാരണം ഹാം റേഡിയോ ആണ്. മനസ്സിലായില്ലല്ലേ? പറഞ്ഞു തരാം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് കാലത്തെ ആധുനിക സാങ്കേതിക വിദ്യകൾ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ടൈറ്റാനിക് നിർമ്മിച്ചത്. ഈ സാങ്കേതിക വിദ്യകളിലൊന്ന് ഹാം റേഡിയോയുടെ ഒരു മുൻഗാമിയായ മാർക്കോണി വയർലെസ് മെസ്സഞ്ചർ എന്നൊരു ഉപകരണമായിരുന്നു. കപ്പൽ മുങ്ങാൻ നേരം ഈ ഉപകരണം ഉപയോഗിച്ച് ആണ് അടുത്തുള്ള കപ്പലുകളിലേക്കും ബേസ് സ്റ്റേഷനുകളിലേക്കും എസ് ഒ എസ് സന്ദേശം അയച്ചത്. ടൈറ്റാനിക്കിൻ്റെ അൻപത്തെട്ട് നോട്ടിക്കൽ മൈൽ അകലെ രണ്ട് കപ്പലുകൾ ഉണ്ടായിരുന്നു. ഒരെണ്ണം കാലിഫോർണിയനും മറ്റൊന്ന് ആർ എം എസ് കാർപ്പാത്തിയയും. ആർ എം എസ് കാർപ്പാത്തിയ ആണ് ഈ സന്ദേശം സ്വീകരിച്ചത്. പക്ഷേ അപകടം നടന്നതിന് ശേഷം നാല് മണിക്കൂർ കഴിഞ്ഞാണ് അവരവിടെ എത്തിയത്. ഈ സന്ദേശം കൃത്യസമയത്ത് കിട്ടാൻ വൈകിയതിന് പിന്നിൽ റേഡിയോ ട്രാഫിക് അല്ലെങ്കിൽ ആ സമയം റേഡിയോ സിസ്റ്റം പ്രവർത്തിക്കാത്ത അവസ്ഥയിലായിരുന്നു എന്നാണ് വിദഗ്ധരുടെ അനുമാനം. ഈ സംഭവമാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ U S A radio act നിലവിൽ വരാൻ കാരണമായതും. ഈ നിയമപ്രകാരം എല്ലാ കപ്പലുകളിലും എമർജൻസി റേഡിയോ സിസ്റ്റം സ്ഥാപിക്കുക, അത് ഇരുപത്തിനാല് മണിക്കൂറും ഓണായിരിക്കുക, ലൈസൻസ് ഉള്ളവർ മാത്രം റേഡിയോ ഉപയോഗിക്കുക, വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം റേഡിയോ ഉപയോഗിക്കപ്പെടാൻ ആയിരുന്നു ഈ നിബന്ധന. ഈ നിയമത്തെ കൈപ്പറ്റിയാണ് എല്ലാ രാജ്യങ്ങളും ഹാം റേഡിയോ ഉപയോഗിക്കുന്നത് നിയമം മൂലം നിയന്ത്രിച്ചത്. ഇന്ത്യയിലിത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ വയർലെസ് ടെലിപ്പതി നിയമം മൂലമാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഇന്ത്യയിൽ ഒരാൾക്ക് ഹാം റേഡിയോ ഉപയോഗിക്കാൻ ലൈസൻസ് വേണം. ഈ ലൈസൻസ് നൽകുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻ ഡോട്ട് കീഴിൽ പ്രവർത്തിക്കുന്ന Wireless Planning and Coordination Wing എന്ന കേന്ദ്ര വകുപ്പാണ്. ഹാം റേഡിയോ ലൈസൻസ് നേടാൻ അമച്വർ സ്റ്റേഷൻ ഓപ്പറേറ്റർ സർട്ടിഫിക്കറ്റ് എന്നൊരു പരീക്ഷ പാസ്സാകണം. ഈ പരീക്ഷ രണ്ട് തരത്തിലുണ്ട്: റെസ്ട്രിക്റ്റഡ് ഗ്രേഡും ജനറൽ ഗ്രേഡും. റെസ്ട്രിക്റ്റഡ് ഗ്രേഡ് പരീക്ഷ പാസ്സാകാൻ ഏറ്റവും കുറഞ്ഞ പ്രായം പന്ത്രണ്ട് വയസ്സാണ്. റേഡിയോയുടെ അടിസ്ഥാന വിവരങ്ങളും പ്രവർത്തിപ്പിക്കാനും മാത്രം അറിഞ്ഞിരുന്നാൽ മതി. വളരെ കുറഞ്ഞ ദൂരപരിധിയിൽ ഹാം റേഡിയോ പ്രവർത്തിപ്പിക്കാനുള്ള റെസ്ട്രിക്റ്റഡ് ഹാം ലൈസൻസ് ഈ പരീക്ഷ പാസ്സാകുന്നതിലൂടെ ലഭിക്കും. ജനറൽ ഗ്രേഡ് പരീക്ഷ പാസ്സാകാൻ ആദ്യം റെസ്ട്രിക്റ്റഡ് ഗ്രേഡ് പരീക്ഷ പാസ്സാകണം. മാത്രവുമല്ല, ഹാം റേഡിയോയെപ്പറ്റി കൂടുതൽ ആഴത്തിൽ അറിഞ്ഞിരിക്കുകയും വേണം. കൂടുതൽ ദൂരപരിധിയിലോ അന്തർദേശീയമായോ ഹാം റേഡിയോയിലൂടെ ആശയവിനിമയം നടത്താൻ ജനറൽ ഗ്രേഡ് ലൈസൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഈ രണ്ട് പരീക്ഷ പാസ്സായതിനു ശേഷം ലൈസൻസും കോൾ സൈനും കിട്ടും. കോൾ സൈൻ എന്നാൽ വ്യക്തിഗത ഐഡൻറ്റിറ്റിയാണ്. ഹാം റേഡിയോയിലെ ഹാം എന്ന പേരിനു പിന്നിൽ പല വാദങ്ങളും ഉണ്ട്. ഹോം അമച്വർ മെക്കാനിക് എന്നതിൻ്റെ ചുരുക്കമാണെന്നും അമേരിക്കയിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ അമച്വർ റേഡിയോ ഓപ്പറേറ്റർ ആയ മൂന്ന് പേരുടെ ആദ്യ അക്ഷരങ്ങളാണെന്നും വാദങ്ങൾ നിലനിൽക്കുന്നു. ഇത് പൊതുവെ അമച്വർ റേഡിയോ ഓപ്പറേറ്റർ എന്നാണ് അംഗീകരിക്കപ്പെടുന്നത്. ഹാം റേഡിയോയുടെ സിഗ്നലുകൾക്ക് വിവിധ ഫ്രീക്വൻസികളുണ്ട്. ഈ വിവിധ ഫ്രീക്വൻസികൾ ഉപയോഗിച്ച് വിവിധ ദൂരപരിധികൾക്കുള്ളിൽ ആശയവിനിമയം നടത്താൻ സാധിക്കും. വേണമെങ്കിൽ ഹാം റേഡിയോ ഉപയോഗിച്ച് ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് വരെ സംസാരിക്കാൻ പറ്റും. ഇന്ന് ഇന്ത്യയിൽ ഹാം റേഡിയോയുടെ വിവിധ ലൈസൻസുള്ള കാൽ ലക്ഷത്തോളം ആളുകളുണ്ട്. ഇന്ത്യയിൽ ഹാം റേഡിയോ ലൈസൻസ് സ്വന്തമാക്കാൻ നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് സ്ഥാപനങ്ങളും ഉണ്ട്. Indian Institute of Ham, Bangalore; National Institute of Amateur Radio, Hyderabad; Kerala V H F Amateur Radio Society, Thiruvananthapuram; Ham Radio Club, കൊച്ചിയിലും കോഴിക്കോടും ഇത് പ്രവർത്തിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ്, ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്കും ഹാം റേഡിയോ ഉപയോഗിക്കാൻ എന്തെങ്കിലും താല്പര്യം തോന്നിയോ?